ഹലോ കിടികളെ, ഇന്ന് ഞായറാഴ്ച കാലത്ത് പള്ളിയിൽ പോകാനുള്ള പരിപാടിയിലാണ്. അപ്പോൾ ഇന്ന് ഞങ്ങളുടെ ഒല്ലൂരത്തെ മേരിമാത പള്ളിയിലേക്ക് ഞാനിന്ന് കുർബാനയ്ക്ക് പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ കുറച്ച് ഞായറാഴ്ച വിശേഷങ്ങളാണ്. അപ്പോൾ അങ്ങനെ നേരെ പള്ളിയിലേക്ക് പോയിട്ടാ. പള്ളിയിൽ ചെന്നപ്പോൾ കുർബാന സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അങ്ങനെ പള്ളിയിൽ പോയി. അപ്പോൾ കുർബാന ഇവിടെ കഴിഞ്ഞു. കുർബാന ഞാൻ കാട്ടിട്ടില്ല. മാതാവിനോട് കുറച്ച് നേരം പ്രാർത്ഥിച്ചു. ഇതാണ് എൻ്റെ മേരി മാതാവ് കേട്ടോ. മേരി മാതാവ്, നമ്മുടെ വണ്ടിയുടെ പേര് തന്നെയാണ് മേരി മാതാവ്. വീട്ടിൽ വന്നു. അങ്ങനെ കുറച്ച് ഇറച്ചി മേടിക്കാൻ പോയിട്ടാ. കുറച്ച് ഇറച്ചി മേടിക്കാൻ ഇറച്ചിക്കടയിലേക്ക് പോയി. ഇറച്ചിക്കടയിലേക്ക് അല്ലാണ്ട് പിന്നെ വേറെ എവിടേക്കും പോകാൻ പറ്റില്ലല്ലോ. അങ്ങനെ നല്ലൊരു പോത്തിൻ്റെ കുറു തന്നെ മേടിച്ചു. കുറല്ല, കുറു ഒരു പീസാണ് മേടിച്ചേട്ടാ. അതിപ്പോൾ കാണാം. കിടിലൻ ബീഫ് തന്നെ മേടിച്ചേട്ടാ. കിടിലൻ ബീഫാണ്, കിടിലൻ ബീഫ്. ഞങ്ങളുടെ അവിടെ ബീഫിന് 400 രൂപ കിലോന് വില. 400 രൂപയാണ് ഇവിടെ ബീഫിന് കിലോന് വില. ബീഫിൻ്റെ കടയുടെ തൊട്ടപ്പുറത്തൊരു കള്ള് ഷാപ്പുണ്ട്. അല്ല, ഇതാണ് സാധനം. എന്തൊരു സാധനം, അലുവ പീസ്, അലുവ പീസ് മറ്റേ സാധനം കിടക്കണേ. എന്തൊട്ട് സാധനം. അങ്ങനെ കുറച്ച് വെജിറ്റബിൾ മേടിക്കാൻ പോയി. കൂർക്ക മേടിച്ചു. അങ്ങനെ കുറച്ച് വെജിറ്റബിൾ കൂടി മേടിച്ചു. കൂർക്ക വെട്ടി കൊണ്ടുവന്നു. നന്നാക്കി കൂർക്ക മേടിച്ചതാണ് കേട്ടാ. നന്നാക്കി കൂർക്ക. ഇന്ന് കൂർക്കയും ബീഫും, ബട്ടർ ബീഫാണ് കേട്ടോ. Butter beef, butter beef. Oh wow, എന്തൊരു സാധനം അത്. കിട്ടു സാധനം. ബീഫും കൂർക്കയും ഇന്നത്തെ പരിപാടി.
ബൈബിളിൽ ആകെ എത്ര പുസ്തകങ്ങളുണ്ട്? ദേവപുത്രനായ ഈശോയുടെ അമ്മ?
ശരിക്ക് പറ.
ഈശോയുടെ വളർത്തുപിതാവ് ആരാണ്?
ഔസേപ്പ്.
ജോസഫ് എന്നാണ് കേട്ടോ. ആരുടെ പാദങ്ങളാണ് ഈശോ കഴുകിയത്? ആരുടെ പാദങ്ങളാണ് ഈശോ കഴുകിയത്?
ശിഷ്യന്മാരുടെ.
നസ്രത്തിൽ ബാലനായ ഈശോ ചെയ്ത കാര്യങ്ങൾ എന്തെല്ലാം?
മാതാപിതാക്കന്മാരെ അനുസരിച്ച് ജോലികളിൽ സഹായിച്ച് ദരിദ്രരും മനുഷ്യർക്കും ഇഷ്ടമുള്ളവരായി വളർന്നു.
റേബലിനെ ഇന്ന് കാറ്റീസത്തിന്റെ എക്സാം ഉണ്ടായിരുന്നു. അപ്പോൾ അവളെ കുറച്ച് നേരം പഠിപ്പിച്ചു. അത് കഴിഞ്ഞിട്ട് ബീഫ് പോർക്കും വെക്കണ പരിപാടിയിലേക്ക് ഞങ്ങൾ നീങ്ങി. അങ്ങനെ ബീഫ് വെച്ചു. അവൻ സ്റ്റാർട്ടിങ് തന്നെ വെച്ചു. അങ്ങനെ അപ്പോഴേക്കും അവിടെ കഴിച്ചു കഴിഞ്ഞു. ചായ ഒരെണ്ണം കുടിച്ചു, ചായ ഒരെണ്ണം കുടിച്ചു. അത് കഴിഞ്ഞപ്പോൾ ഒരു കപ്പലണ്ടി മേടിക്കാന്ന് വെച്ചു. ഇത് വൈകുന്നേരം ആണ് സമയം. അപ്പോൾ വൈകുന്നേരം ദേ ഡിന്നർ കുറച്ച് കൂർക്കയും ബീഫ് എടുത്തു, കുറച്ച് ചോറ് എടുത്തു. അങ്ങനെ ഇന്നത്തെ പരിപാടി കഴിഞ്ഞുട്ടാ. ഓക്കെ.